ശ്വാസം സാവധാനം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം സാവധാനം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം സാവധാനം പുറത്തേക്ക് വിടുക. ശ്വാസം സാവധാനം പുറത്തേക്ക് വിടുക. ഓരോരോ ശ്വാസനിശ്വാസവും ശരീരം കൂടുതൽ അയഞ്ഞതായി സങ്കല്പിക്കുക. ഓരോരോ ശ്വാസനിശ്വാസവും ശരീരം കൂടുതൽ അയഞ്ഞതായി സങ്കല്പിക്കുക. നിങ്ങളുടെ ശരീരം പൂർണ്ണമായും ശാന്തമാണെന്ന് മനസ്സിൽ പറയുക. നിങ്ങളുടെ ശരീരം പൂർണ്ണമായും ശാന്തമാണെന്ന് മനസ്സിൽ പറയുക. എൻ്റെ ശരീരം പൂർണ്ണമായും ശാന്തമാണ്. ശ്വാസം സാവധാനം ദീർഘമായി ഉള്ളിലേക്കെടുക്കുക. ശ്വാസം സാവധാനം ദീർഘമായി പുറത്തേക്ക് വിടുക. ഈ നിമിഷത്തിൽ എൻ്റെ മനസ്സും ശരീരവും പൂർണ്ണമായും ശാന്തമാണ്. ഞാൻ എൻ്റെ ഓർമ്മകളിലേക്ക് സഞ്ചരിക്കുകയാണ്. കുട്ടിക്കാലം മുതൽ ഞാൻ അനുഭവിച്ച എല്ലാ കാര്യങ്ങളും ഇന്ന് ഈ നിമിഷത്തിൽ ഞാൻ ഓർത്തെടുക്കുന്നു. നിങ്ങളെ മാനസികമായും ശാരീരികമായും വൈകാരികമായും ഉപദ്രവിച്ച ഓരോ വ്യക്തികളെയും മനസ്സിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. ചിലപ്പോൾ നിങ്ങളുടെ രക്ഷിതാക്കളാകാം, ചിലപ്പോൾ ബന്ധുക്കളാകാം, ആരുമാകട്ടെ, അവരെ മനസ്സിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. അവർ ചെയ്ത ആ തെറ്റായ കാര്യത്തെ മനസ്സിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. ചിലപ്പോൾ നിങ്ങളെ വേദനിപ്പിക്കുന്ന വാക്കുകളായിരിക്കാം, ചിലപ്പോൾ ശാരീരികമായ ഉപദ്രവമായിരിക്കാം. അവയെല്ലാം മനസ്സിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. ഈ നിമിഷത്തിൽ ആ വേദനകൾ ഞാൻ അനുഭവിക്കുന്നു. ശരീരത്തിലെ ഓരോ കോശങ്ങളിലും ആ വേദന ഞാൻ അനുഭവിക്കുന്നു. ഈ നിമിഷത്തിൽ ആ വേദന ഞാൻ അനുഭവിക്കുന്നു. അത്തരം വ്യക്തികളെയും സാഹചര്യങ്ങളെയും ഓർക്കുക. എന്നിട്ട് ശ്വാസം പൂർണ്ണമായും ഉള്ളിലേക്കെടുത്ത് ഇങ്ങനെ പറയുക: ഞാൻ എന്നെ വേദനിപ്പിച്ച ആ വ്യക്തിയോട് പൂർണ്ണമായും ക്ഷമിക്കുന്നു. ആ വ്യക്തിയുടെ ഓർമ്മകളും വേദനകളും ഞാൻ പൂർണ്ണമായും ക്ഷമിക്കുകയും മറക്കുകയും ചെയ്യുന്നു. ആ തെറ്റ് ചെയ്ത വ്യക്തിയുടെ നല്ല ഗുണങ്ങളെ ചിന്തിക്കുക. അവരിൽ നിങ്ങൾ കാണുന്ന നല്ല ഗുണത്തിൽ മാത്രം ശ്രദ്ധ ചെലുത്തുക. ആ വ്യക്തി ഒരു നല്ലൊരു വ്യക്തിയായി മാറുന്നത് സങ്കൽപ്പിക്കുക. ആ വ്യക്തിയോട് പൂർണ്ണമായും നിങ്ങൾ ക്ഷമിക്കുക.
ഇപ്പോൾ നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായും ശാന്തമാണ്. ഇനി ഈ നിമിഷത്തിൽ ശ്രദ്ധ കൊണ്ടുവരിക. ഇപ്പോൾ നിങ്ങളുടെ മനസ്സ് ഈ വേദന നൽകിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയെ കൊണ്ടുവരിക. നിങ്ങളുടെ പങ്കാളിയാകാമത്, കാമുകനോ കാമുകിയോ ആകാം. ആ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരിക. ആ വ്യക്തി ചെയ്ത ഓരോ തെറ്റും മനസ്സിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. ഈ നിമിഷത്തിൽ അവരോടെല്ലാം ശരീരം ഉപേക്ഷിച്ച് പോകുന്നതായി കാണുക. അവർ എനിക്ക് നൽകിയ ഓരോ വേദനകളും ഞാൻ അനുഭവിക്കുന്നു. അതിനുശേഷം ശ്വാസം ദീർഘമായി ഉള്ളിലേക്കെടുക്കുക. ശ്വാസം ഒരു സെക്കൻഡ് നേരത്തേക്ക് അവിടെ നിർത്തുക. ശ്വാസം സാവധാനം പുറത്തേക്ക് വിടുക. അപ്പോൾ മനസ്സിൽ പറയുക, ഞാൻ ആ വ്യക്തിയോട് പൂർണ്ണമായി ക്ഷമിക്കുന്നു. ആ വ്യക്തി നിങ്ങളുമായി ചിലവഴിച്ച നല്ല നിമിഷത്തെ മനസ്സിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഓരോ ഇന്ദ്രിയങ്ങളിലും ആ അനുഭവം കൊടുക്കുക. എന്നിട്ട് മനസ്സിൽ പറയുക, ഞാൻ ആ വ്യക്തിയോട് പൂർണ്ണമായും ക്ഷമിച്ചിരിക്കുന്നു. ഞാൻ ആ വ്യക്തിയോട് പൂർണ്ണമായും ക്ഷമിച്ചിരിക്കുന്നു. ഞാൻ ആ വ്യക്തിയെ സ്നേഹിക്കുന്നു. ആ വ്യക്തിയിൽ നിന്നും എനിക്ക് ആവശ്യമായ പ്രണയം, സൗഹൃദമോ എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ആ വ്യക്തിയുടെ നല്ല ഗുണങ്ങൾ മാത്രം മനസ്സിൽ കാണുക. ശരീരത്തിലെ ഓരോ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അത് അനുഭവിക്കാൻ ശ്രമിക്കുക. അതിനുശേഷം പ്രപഞ്ചശക്തിയോട്, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഇരു കൈകളും കൂട്ടിത്തിരുമ്മി കൺപോളയിൽ വയ്ക്കുക. നന്ദി, നന്ദി, നന്ദി.